Shoranur റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിൻ കമ്പാർട്ട്മെന്റിലെ സീറ്റിനടിയിൽ ബാഗിലായി സൂക്ഷിച്ചിരുന്ന 4 കിലോയോളം വരുന്ന കഞ്ചാവാണ് ഉപേക്ഷിച്ച നിലയിൽ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയത്. ഇതര സംസ്ഥാനത്ത് നിന്നും കേരളത്തിലേക്ക് ട്രെയിൻ മാർഗം വൻതോതിൽ കഞ്ചാവ് കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത്. ഷൊർണൂർ റെയിൽവേ പോലീസ് SI Anil മാത്യുവും സംഘവും നടത്തിയ വ്യാപക പരിശോധനയിലാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30 മണിയോടെ 7-ാം നമ്പർ പ്ലാറ്റ്ഫോമിൽ എത്തിയ ശ്രീ ഗംഗാനഗർ തിരുവനന്തപുരം എക്സ്പ്രസിൽ കഞ്ചാവ് കണ്ടെത്തിയത്. ട്രെയിനിൽ പരിശോധനയുണ്ടെന്നറിഞ്ഞ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും ഷൊർണൂർ റെയിൽവേ പോലീസ് SI Anil Mathew പറഞ്ഞു. SI CV Haridas, Gokuldas, Shyam, special branch ASI Suresh, SCPO Sasi Narayanan, Anoop എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. MALAYALAM TELEVISION, Palakkad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.